നല്ലൊരു വ്യൂ അല്ലേ അല്ലേ? ഇവിടെ നോക്കുമ്പോഴാണെങ്കിൽ തന്നെ നല്ല ഇവിടെ നല്ല കിണ്ണം കിട്ടണി ഇവിടെ ഇരിപ്പില്ല, നമുക്ക് അവിടെ ഇരിക്കാം.
ഉം. ഉം.
എന്താ ഇതിന്റെ മലയാളത്തിൽ പേരെന്താണെന്നറിയാവോ?
നടുത്തളം.
അടുക്കളയല്ല, നടുത്തളം. <laughs> നടുത്തളം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞിട്ട് താനായിട്ട് ഇതേപോലത്തെ ഏതെങ്കിലും സ്ഥലത്ത് പോയിട്ട് താൻ ഒറ്റയ്ക്ക് താമസിക്കുന്നതായിരിക്കും നല്ലത്. അപ്പൊ എനിക്ക് ഭയങ്കരമായിട്ട് സമാധാനം കിട്ടും.
ആ.
ഇവിടെ അപ്പം പണ്ടത്തെ കൈനോട്ടക്കാരനെ കണ്ടോ?
പോകുമല്ലോ. കൈനോട്ടക്കാരനാണ്.
നല്ലൊരു വീട് വെച്ചിട്ട് എന്തിനാണെന്നറിയാവോ? നല്ലൊരു വീട് വെച്ചിട്ട് ഇവിടെ നമുക്ക് വേണമെങ്കിൽ അടുക്കള കൊണ്ട് കിടത്തി ഉറക്കാം. ഹായ്, അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു.
ഹായ്.
ഞങ്ങൾ കഴിഞ്ഞ ദിവസം കലിസ്റ്റ എന്ന് പറയുന്ന ഒരു Construction Company യുടെ ഒരു പ്രൊമോഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
ഉം.
നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ പ്രൊമോഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലല്ലോ?
ഉം. ആ അതെ.
അപ്പോൾ ഞങ്ങളിപ്പോൾ അവിടെ തന്നെയാണ് ആക്ച്വലി.
ഉം.
അപ്പോൾ നമ്മൾ ആ വീഡിയോ ചെയ്ത സമയത്ത് നമ്മൾ ആ വീടിൻ്റെ ഫുൾ ഇങ്ങനെ മൊത്തം കാണിക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല, കാരണം ചെറിയൊരു റീലല്ലേ.
പറ്റില്ല. ആ
അപ്പോൾ ഞാൻ ഓർത്തിരുന്നു, എനിക്ക് ഒത്തിരി ആ വീട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആ വീടിൻ്റെ ഒരു ഫുള്ള് പരിപാടി ഒന്ന് കാണിക്കണം എന്ന് ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു.
അതെ.
അതുകൊണ്ടാണ് നമ്മൾ സെപ്പറേറ്റ് ഒരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതിൻ്റെ ഓണറൊക്കെ അവിടെ ഉണ്ട്. ആ വർക്ക് ചെയ്ത എൻ്റെ കൂട്ടുകാരിയുടെ ഹസ്ബൻഡാണ്, എൻ്റെ ഫ്രണ്ടാണ് ജെയിംസ് ബ്രോ. അപ്പോൾ അവരകത്തുണ്ട്. അപ്പോൾ ഒരു വീടിൻ്റെ എല്ലാ പരിപാടീസും അല്ലേ, അതായത് അതിൻ്റെ പ്ലാൻ വരക്കുന്ന തൊട്ട് ആ വീടിൻ്റെ പാലുകാച്ചൽ വരെ അല്ലേ, ഒരു മിനി കല്യാണരാമൻ എന്ന പരിപാടി പോലെ ഫുൾ അവർ ചെയ്യുന്നുണ്ടായിരുന്നു.
ഇന്റീരിയേഴ്സും. ആ ആ
അപ്പോൾ എന്തായാലും അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് കാണാം. ഇതാണ് ആ വീട്. ആ വീടിൻ്റെ നമ്മുടെ ക്യാമറയ്ക്ക് പിന്നിൽ വിശാലുണ്ട് കണ്ടതേ. ഇതാണ് ആ വീടിൻ്റെ ഫുള്ള് വ്യൂ എന്ന് പറയുന്നത്. ഇതാണ് ഇവിടുത്തെ കിച്ചൺ ഏരിയ. നല്ല രസമുണ്ട് കിച്ചൺ വരുന്നുണ്ട് അല്ലേ? എന്ത് പറ്റി ഇവിടെ താമസിക്കണമായിരിക്കും? എനിക്ക് 2 ദിവസം ഇവിടെ വാടക
കണ്ടിട്ട് കുക്ക് ചെയ്യാൻ തോന്നില്ല, അത്രയും നീറ്റായിട്ട്.
താൻ വേണമെങ്കിൽ വന്ന് കിടന്നുറങ്ങിക്കോ, കുക്ക് ചെയ്യണ്ട, വേണമെങ്കിൽ കിടന്നുറങ്ങിയാൽ മതി.
എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു.
നല്ലൊരു വീട് വെച്ചിട്ട് എന്തിനാ അറിയാവോ? നല്ലൊരു വീട് വെച്ചിട്ട് ഇവിടെ നമുക്ക് വേണമെങ്കിൽ അടുക്കള കൊണ്ട് കിടത്തി ഉറക്കാം. എന്തായാലും പണിയൊന്നും ചെയ്യാനൊന്നും പോകുന്നില്ല, അതുകൊണ്ട് പിന്നെ അത് കുഴപ്പമില്ല. പിന്നെന്തായാലും പണി മൊത്തം ചെയ്യേണ്ട ആൾ ഞാനായിരിക്കും. അതുകൊണ്ട് പിന്നെ ആ കാര്യത്തിൽ ഇത് ഓപ്പൺ ആവുന്നുണ്ട്. നമ്മൾ വരുന്ന പ്രമാണിച്ച് വല്ല ചിക്കനും മട്ടണൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടോ നോക്കി തരുന്നു, ഒന്നും മാറ്റി വെച്ചിട്ടില്ല. ഓക്കെ, പക്ഷേ ഓപ്പൺ കിച്ചൺ ആണ്, ഡൈനിങ് ഓപ്പൺ കിച്ചൺ ആണ്.
ഇതെല്ലാം ഓപ്പൺ കിച്ചൺ. രണ്ട് കിച്ചൺ.
ഇത് വർക്ക് ഏരിയ ആയിട്ടല്ലേ?
അല്ല, രണ്ട് കിച്ചൺ.
പക്ഷെ ഇത് I think എനിക്ക് തോന്നുന്നു ഇത് വർക്ക് ഏരിയ ആയിട്ടാണെന്ന് തോന്നുന്നു ഇത് ചെയ്തേക്കുന്നതെന്ന് തോന്നുന്നു. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഇവിടെ മുറ്റമുണ്ടല്ലേ? നമ്മൾ ഫ്രണ്ട് നോക്കുമ്പോഴാണെങ്കിൽ തന്നെയും ആ കാർ പോർച്ചിന്റെ ഏരിയ അവിടെ ഉണ്ട്. കിണർ ഒരു പഴയ കിണറാണ്. അപ്പോൾ ആ കിണറിന്റെ ഇത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ഫ്രണ്ടിൽ നിന്ന് ആ വാസ്തു, എനിക്ക് വാസ്തുവൊക്കെ അറിയാമോ?
ഇങ്ങനെ ഉണ്ട്. നമ്മള് നമ്മുടെ ആവശ്യത്തിന് നോക്കുമല്ലോ.
ഇവളുടെ അപ്പം പണ്ടത്തെ കൈനോട്ടക്കാരനെ കണ്ടിട്ടുണ്ടോ?
കൈനോട്ടാണോ വാസ്തുക്ക് പോണ പറഞ്ഞു.
വാസ്തു നോക്കുന്ന അല്ല, ഞാൻ ഉദ്ദേശിച്ചത് തൻ്റെ അപ്പം പണ്ടത്തെ കൈനോട്ടക്കാരനായതുകൊണ്ട് എനിക്ക് വാസ്തുവിനെ പറ്റി അറിയാമെന്ന് ഞാൻ ഉദ്ദേശിച്ചത്.
അല്ല,
ഇവിടെ അറ്റ് എ ടൈം നമുക്ക് 8 പേർക്ക് ഇരിക്കാം അല്ലേ?
കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
ഇനി 2 കസേര അപ്പുറത്തി ഇപ്പുറത്തി 8 ആയില്ലേ? അപ്പൊ അറ്റ് എ ടൈം 8 പേർക്ക് ഇരിക്കാന്നാ ഞാൻ പറഞ്ഞത്. ഇതാണ് ഡൈനിങ് ഏരിയ വരിക. ലൈറ്റിനിങ് ആണെങ്കിൽ തന്നെ അങ്ങനെയല്ല അല്ലേ, ഒരു വാം ലൈറ്റ് ആണ് മൊത്തത്തിൽ ആ ഒരു.
എല്ലാം ഒരു വാം ലൈറ്റും ആ ഒരു ശാന്തത.
അതെ അതെ, ഇവിടെ നമ്മൾ പുറത്തോട്ട് നോക്കുമ്പോഴും കാണുമ്പോഴും രസമല്ലേ?
ആ ആ ആ
അല്ല, കാണുമ്പോഴത്തേക്കും നോക്കിയാ അല്ലേ, ഒരു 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 എന്താ പറയണ്ട, ഭയങ്കര കാമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. നമുക്ക് ഭയങ്കര സമാധാനമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞിട്ട് താനായിട്ട് ഇതേപോലത്തെ ഏതെങ്കിലും സ്ഥലത്ത് പോയിട്ട് താൻ ഒറ്റയ്ക്ക് താമസിക്കുന്നതായിരിക്കും നല്ലത്. അപ്പൊ എനിക്ക് ഭയങ്കരമായിട്ട് സമാധാനം കിട്ടും.
ആ ആ
അത് നല്ലൊരു കാര്യമായിരിക്കും. അതായത് സമാധാനത്തിന് ഏറ്റവും നല്ല ഒരു ഐഡിയ അതാ, ഇതേപോലത്തെ ഒരു വീട് വെക്കുക.
ഓ ആ, എനിക്ക് വീട് വെച്ച് തന്നിട്ട് പോവാണോ?
അപ്പം അല്ല, ഇതേപോലത്തെ, ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ, ഇതേപോലത്തെ ഒരു വീട് വെക്കുക.
ഓ ആ.
ആര്? താൻ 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 തന്റെ കാശ് കൊണ്ട് താൻ തന്നെ അധ്വാനിച്ച് ഇതേപോലത്തെ വീട് വെക്കുക.
ഓ, താൻ. ഉം. ഉം.
അപ്പൊ താൻ പറഞ്ഞ പോലെ തനിക്ക് ഈ വീട് ഇഷ്ടപ്പെട്ടെന്നല്ല പറഞ്ഞു, അപ്പൊ ഒത്തിരി സമാധാനം കിട്ടുമല്ലോ ഈ വീട്ടിൽ താമസിക്കുന്ന സമയത്ത്.
ആ ആ.
താൻ ഒറ്റയ്ക്ക് താമസിക്കുക, അപ്പൊ തനിക്ക് ഒത്തിരി, അപ്പം ഇപ്പൊ താൻ ആലോചിച്ച് നോക്കും, വീട് വെച്ച് ഇതേപോലത്തെ വീട് വെക്കുമ്പോൾ അത് സമാധാനം കിട്ടും.
അല്ല, എനിക്ക് കെട്ടും മുന്നേ സമാധാനം, നിങ്ങൾ പേടിക്കണ്ട. ഉം.
അപ്പൊ താൻ വന്ന് അവിടെ വന്ന് ഒറ്റയ്ക്ക് താമസിക്കണം, അപ്പൊ എനിക്ക് സമാധാനം കിട്ടും. അപ്പൊ എൻ്റെ കയ്യിൽ നിന്ന് കാശ് ഇറങ്ങത്തുമില്ല, എനിക്ക് ജീവിതകാലം മൊത്തം സമാധാനം കിട്ടുകയും ചെയ്യും.
ആ ഉം.
താൻ ഇവിടെ വന്ന് താമസിക്കുമ്പോൾ തനിക്ക് ഒത്തിരി സമാധാനം കിട്ടുകയും ചെയ്യും.
ഉം.
അപ്പൊ രണ്ടുപേർക്കും സമാധാനം കിട്ടത്തില്ലേ?
ആയിക്കോട്ടെ. പക്ഷെ നിങ്ങളുടെ ആഗ്രഹങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല. ബാ.
നമ്മുടെ ഈ വീടിന്റെ ഇപ്പൊ നമ്മൾ ഈ കണ്ടിട്ട് ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീടിന്റെ, ഇവയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ വീടിന്റെ കോട്ടയാടായിരുന്നു.
ഇത് നടുത്തളം.
എന്താ ഇതിന്റെ മലയാളത്തിൽ പേരെന്താണെന്നറിയാവോ?
നടുത്തളം.
അടുക്കളയല്ല, നടുത്തളം. നടുത്തളം. അപ്പൊ ഈ നടുത്തള ഏരിയയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ലതായിട്ട് മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്കും താഴത്തേക്ക് വെള്ളം വീഴും. പക്ഷെ ഇവിടെ നമ്മൾ വന്നിട്ട് വെള്ളം വീണിട്ടില്ല, മഴ പെയ്തില്ല, വെള്ളം വീണിട്ടില്ല.
മഴ പെയ്തില്ല. ചതിച്ചു.
പിന്നെ അതിന്റെ ഇവിടെ തന്നെ നമുക്ക് ഇരിക്കാനായിട്ടുള്ള ഒരു ഇവിടെ ഇരുന്നു നമുക്ക് വേണമെങ്കിൽ ഊരിട്ടിടാം.
അയ്യോ വീണു.
ഇവിടെ നമുക്ക് ഇരുന്ന് ഒന്ന് റെസ്റ്റ് എടുക്കാനായിട്ടുള്ള സ്പേസ് ഒക്കെ ഇവിടെ ഉണ്ട്. നല്ല രസമാണ് ഇവിടെ ഇരിക്കാനായിട്ട്. ഇതിപ്പോ ഇവരുടെ വീടിന്റെ മാസ്റ്റർ ബെഡ്റൂമാണ് അല്ലേ? നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ഇതേപോലത്തെ മാസ്റ്റർ ബെഡ്റൂം വേണോ?
വേണം, ഉറപ്പായിട്ടും വേണം.
വേണോ?
എനിക്ക് മോഡൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇത് ഇവിടുത്തെ അതായത് ഒരു പഴയ ആംബിയൻസിലുള്ളൊരു വീട് അല്ലേ? അതായത് ഇവരുടെ പഴയ തറവാടെന്ന് പറയുമ്പോഴത്തേക്കും ആ തറവാടിന്റെ ആ ഒരു ഫീല് നമുക്ക് കട്ടിലാണെങ്കിൽ തന്നെയും, അതായത് തേക്കാണെന്ന് പറഞ്ഞല്ലേ, തേക്കാണ്. അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ കലിസ്റ്റ എന്ന് പറയുന്ന ആ Construction Company യുടെ ഓണർ എൻ്റെ ഫ്രണ്ടായിട്ടുള്ള ജെയിംസ് ബ്രോ. ഇതാണ് ജെയിംസ് ബ്രോ. ഇത് നമ്മുടെ ഈ ഹൗസിന്റെ ഓണറാണ് ഹാരിസിക്ക. പിന്നെ നമ്മൾ നേരത്തെ ഹാരിസിക്ക ഞാൻ പരിചയപ്പെടുത്തി. പിന്നെ ഹാരിസിക്കയുടെ ഫാമിലി ഇപ്പോൾ നമ്മുടെ കൂടെ ഉണ്ട്. നമ്മളിപ്പോൾ ഇരിക്കുന്നത് ഗസ്റ്റൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഇരിക്കാൻ പറ്റുന്ന ഒരു അല്ലേ, ഒരു ഫാമിലി ലിവിങ് ഏരിയയിലാണ് നമ്മൾ ഇപ്പോൾ ഇരിക്കുന്നത്.
അതെ, ഫാമിലി ലിവിങ്. അതെ
ഇത് നമ്മളെ ഹാളിന്റെ അവിടെ നിന്ന് കുറച്ചിങ്ങോട്ട് മാറിയിട്ട് ആ നടുത്തളത്തിന് തൊട്ടിപ്പുറത്തായിട്ട് ഇവിടെ നല്ല ബാക്കിൽ ഈ ഒരു ജനലുണ്ട്, നല്ല വെട്ടം കയറുന്നുണ്ട്. ഇവിടെ ഇരിക്കാനായിട്ട് നല്ലൊരു നല്ല അറ്റ്മോസ്ഫിയർ, നല്ല രസമാണ് അല്ലേ?
അതെ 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 അതെ.
പിന്നെ ഹാരിസിക്കയുടെ ഫാമിലി നമ്മൾ പരിചയപ്പെട്ടില്ല. ഹാരിസിക്കയുടെ ഫാമിലി വൈഫുണ്ട്, മോളുണ്ട്, അവരെ ഒന്ന് പരിചയപ്പെടുത്താം.
ഓക്കെ, ഇതെൻ്റെ വൈഫാണ്, പേര് സലീന എന്നാണ്.
ഓക്കെ
അപ്പം ഞങ്ങൾ ഫാമിലിയായിട്ട് ദുബൈയിലാണ്. വൈഫ് അവിടെ ടീച്ചറാണ്.
ഓക്കെ
ഇതെൻ്റെ ഇളയ മോളാണ്, പേര് സാനിയ.
ഓക്കെ
അവൾ എറണാകുളം BMC Bharat Mata കോളേജിൽ ഫോറൻസിക് സെക്കൻഡ് ഇയർ പഠിക്കുന്നു.
ഓക്കെ ഓക്കെ
മൂത്തൊരു മോളുണ്ട് സോന. അവൾ CCI medical കോളേജിൽ BDS fourth year ആണ്.
പഠിച്ചോണ്ടിരിക്കുകയാണ്,
ഇന്നിപ്പം എക്സാം ഉള്ളത് കൊണ്ട് ഇന്ന് വരാൻ പറ്റുന്നതാണ്.
വരാൻ പറ്റാന്നാണ്.
ഇപ്പം 5 മണിയാകുമ്പോഴത്തേക്ക് തിരിച്ചെത്തും.
ഓക്കെ, തിരിച്ചെത്തും.
ഇതാണ് എൻ്റെ ഫാമിലി.
ഓക്കെ, ആ ഫാമിലി എല്ലാവർക്കും ഹായ് കൊടുത്തു എല്ലാവർക്കും.
ഇതാണ് നമ്മുടെ ഈ വീടിന്റെ ഹാൾ ഏരിയ എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ ഒരു ഗസ്റ്റിനൊക്കെ വന്നിരിക്കാൻ പറ്റുന്ന ഒരു അല്ലേ, അവിടെ ഒരു ലിവിങ് ഏരിയ പോലെ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ ഇത് നമ്മുടെ ഇതിന്റെ ഹാൾ ഏരിയ ആണ്. ഹാൾ ഏരിയയിൽ ഇവിടെ ഒരു നമുക്കിവിടെ അറേഞ്ച്മെന്റ്സ് എന്ന് പറയുന്നത് ഇവിടെ ഒരു സോഫ സെറ്റിൽ 3 പേർക്ക് ഇവിടെ സിമ്പിളായിട്ട് വന്ന് ഇരിക്കാം.
ഉം. ഉം.
ഇവിടെ അല്ല, ഇവിടെ നോക്കിയാൽ ആ ടിവിയുടെ ആ സാധനം കണ്ടോ?
ഇത് ഇവിടെയുണ്ട്.
ആ ടിവിയുടെ എന്തോ അതിനും ആ സെയിം ഡിസൈൻ തന്നെ അല്ലേ?
ഇവിടുത്തെ സെയിമാ.
എൻ്റെ പേരെന്താണെന്നറിയാവോ?
അത് ഫുൾ എന്നാ ഓക്കെ.
കെയ്.
ഓ, പഠിച്ചു.
ഞാൻ പഠിച്ചിട്ടുണ്ട് എൻ്റെ പേര്.
ഓഹോ, ആ.
ഇവിടെ നോക്കുമ്പോഴത്തേക്കും വിശാൽ ഇവിടെ നിന്ന് ഫുള്ള് വ്യൂ നോക്കിയതേ, നല്ലൊരു വ്യൂ അല്ലേ അല്ലേ? ഇവിടെ നോക്കുമ്പോഴാണെങ്കിൽ തന്നെ നല്ല, നേരത്തെ ലിനു ചുമ്മാ അല്ല കേട്ടോ, ഒരു കാമാൻ ക്വയറ്റ് ആയിട്ടുള്ള അല്ലേ ഒരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താമസിക്കുന്ന ആൾക്കാർ അങ്ങനെ ആയിരിക്കണം.
ഉം. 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 അതെ അതെ. ആ, പക്ഷെ താൻ വരരുത്.
അതെ, പക്ഷേ ഇതിനെ പോലുള്ള ആൾക്കാരൊക്കെയാണ് താമസിക്കാൻ വരുന്നതെങ്കിൽ കാമാൻ ക്വയറ്റ് പോയിട്ട് ഒരു കാമും കാണത്തില്ല.
ആ.
അത് വേറെ കേസ്. ഇനി നമുക്ക് വീടിന്റെ പുറത്തുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ വീടിന്റെ നേരത്തെ ഇൻട്രോ എടുത്ത സമയത്താണ് ജസ്റ്റ് ഒന്ന് പുറത്തുള്ള ഇത് കാണിച്ചു.
ചെരുപ്പിട്ടിട്ട്
പിന്നെ നേരത്തെ പറഞ്ഞല്ലോ നാല് കെട്ട് രീതിയിലാണ് നമ്മുടെ വീട് പണിതിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നാല് കെട്ടെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ വീടിന് ചുറ്റും ഇങ്ങനെ ഒരു, ഇതിന്റെ പേരെന്താ, നമ്മൾ ചുറ്റും നടന്നു പോകത്തില്ലേ, നടത്തളം അല്ല, നടത്തളം അത് അകത്തുള്ളത്.
അപ്പളല്ലോ വരാന്തേ.
അതെ, ഇത് വരാന്തല്ല, യെസ്, ഇങ്ങനെ ഉണ്ട്. ഇതുപോലെ ഫുള്ളായിട്ട് വീടിന് ചുറ്റുമായിട്ട് ഇങ്ങനൊരു സ്പേസ് കൂടെ ഉണ്ട്.
ആ
അപ്പോൾ ഓവറോൾ ഇതാണ് നമ്മുടെ ഈ വീട്. പിന്നെ നമ്മുടെ ഒരു കാർ പോർച്ച് ഉണ്ട്.
ആ.
ഇതുണ്ട് ഒരു കാർ പോർച്ചിനകത്ത് ഒരു കാറ് കൂടെ കിടപ്പുണ്ട്.
ഓ, രണ്ട് എൻട്രൻസ് അല്ലേ?
എൻട്രൻസ് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, രണ്ട് എൻട്രൻസ് ഉണ്ട്, അവിടെ ഒരു എൻട്രൻസ് ഉണ്ട്. പിന്നെ നമുക്ക് നമ്മൾ കയറുന്ന അതിലം വഴി അല്ലേ, അങ്ങനെ രണ്ട് എൻട്രൻസ് ആണ് നമുക്ക് മൊത്തത്തിലുള്ളത്.
ഉം. നമ്മളാ വഴിയാ.
അവിടെ നേരത്തെ നമ്മൾ ഒരു കാര്യം പറഞ്ഞില്ലായിരുന്നോ, അതായത് ഹാരിസിക്കയുടെ തറവാട് വീട് പൊളിച്ചിട്ടാണ് ഇത് പണിത്, ഈ വീട് പണിതെന്നുള്ളത്.
ഉം. ഉം.
അത് നമ്മളിപ്പോൾ കാണുന്ന ഈ വീടിന്റെ സ്ഥാനത്ത് ഈ വീട് പണിയുന്നതിന് മുന്നേ തന്നെ 98 വർഷം പഴക്കമുള്ള ഒരു വീടുണ്ടായിരുന്നു എന്നുള്ള കഥയൊക്കെ നേരത്തെ ഹാരിസിക്ക നമ്മുടെ ഇതിന് പറഞ്ഞായിരുന്നല്ലോ.
ഉം. ഉം. തറവാട്. ഉം.
അപ്പോൾ അതുണ്ട്, അതിന്റെ ബോർഡാണ് ഇവിടെ വെച്ചേക്കുന്നത്. എനിക്കെല്ലാം മനസ്സിലായോ? അതായത് തൈപ്പറമ്പിൽ എന്നാണ് ഇവരുടെ തറവാടിന്റെ വീട്ടുപേര്.
വീട്ടുപേര്. ആ.
അപ്പോൾ ആ ഒരു ഇവരുടെ ആ ഒരു ഇതിന്റെ വേണ്ടിയിട്ടാണ് തറവാട് തൈപ്പറമ്പിൽ എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് ഇവിടെ ഇവർ വെച്ചേക്കുന്നത്, എൻട്രൻസിന്റെ ഇവിടെ ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥാനത്ത് ഈ വീട് പണിയുന്നതിന് മുന്നേ തന്നെ ഏകദേശം 98 വർഷം പഴക്കമുള്ള ഒരു വീടുണ്ടായിരുന്നു. ആ വീട് പൊളിച്ചിട്ടാണ്, കാരണം അത്രയും പഴക്കമുള്ള വീടായതുകൊണ്ട് അതേ പഴമ തോന്നിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ ഒരു പഴമയുടെ ഒരു ഇഷ്ടം തോന്നിയുകൊണ്ടാണ് ഒരു നാലുകെട്ട് കോൺസെപ്റ്റിൽ ഹാരിസിക്ക് ഇങ്ങനെ ഒരു വീട് വെക്കാനായിട്ടുള്ള റീസൺ.
മെയിൻ. ഉം. പഴമ നിർത്തി.
ഇവിടെ നോക്കുമ്പോഴത്തേക്കും ഒരു തറവാടുണ്ട് അല്ലേ, ഒരു പഴയ തറവാട് പുതുക്കി പണിത് എങ്ങനെ ഉണ്ടാവും ആ രീതിയിലാണ് നമുക്ക് പുറത്ത് നോക്കുമ്പോഴാണെങ്കിലും ഇതിൻ്റെ ഒരു ഫുൾ ഡിസൈൻ നമുക്ക് തോന്നുന്നത്.
ഉം.
ജെയിംസ് ബ്രോ, നമ്മൾ ഈ വീടിന്റെ തുടക്കം തൊട്ടുള്ള പരിപാടി അല്ലേ?
ഓ, അങ്ങാട്.
അപ്പൊ ഹാരിസിക്ക് ഇതൊരു പഴയ തറവാടായിരുന്നു അല്ലേ? ആ തറവാടിന്റെ ആ മൈക്കെടുത്തു.
പണികൾ
ആ തറവാടിന്റെ 98 വർഷം പഴക്കമുള്ള തറവാടല്ലേ? ആ തറവാട് നമ്മൾ പൊളിച്ചിട്ടാണ് ഈ പരിപാടി സ്റ്റാർട്ട് ചെയ്തത്.
അതെ അതെ.
അപ്പോൾ തുടക്കം തൊട്ടുള്ള എല്ലാ പരിപാടിയും നമ്മുടെ കമ്പനി വകയാണ് ചെയ്തത്. ഒന്ന് പറയാമോ എന്തൊക്കെയാണ് ജെയിംസ് ബ്രോ ചെയ്തെന്നുള്ളതെന്ന് പറയാമോ?
അതെ അതെ അതെ
നമ്മൾ ഈ ഇതിൻ്റെ ഫസ്റ്റ് ഇതെല്ലാം ആരംഭിക്കുന്ന നമ്മളോട് ഇത് പൊളിച്ചിട്ട് നമുക്കൊരു ഇതിനേക്കാളും ഭംഗിയുള്ളൊരു സാധനം നമുക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു തോട്ടിൽ നിന്ന് എന്നാൽ ഒരു പഴമ ഉണ്ടാവണം, എങ്കിൽ പുതുമയും കൂടെ വേണം. കാരണം ഇവരെല്ലാവരും ദുബായിലാണ്. അപ്പോൾ ആ ഒരു കൾച്ചറും ഇവിടെ കൊണ്ടുവരണം, എങ്കിൽ പഴമയുടെ ആതിഥ്യം നമുക്ക് ഉണ്ടാവണം എന്നുള്ള കൺസെപ്റ്റിൽ ആണ് നമ്മുടെ ഈ ട്രഡീഷണൽ കോൺസെപ്റ്റ്. അപ്പം ഡിസൈനും കൺസ്ട്രക്ഷനും ഇൻറ്റീരിയർ ലാൻഡ്സ്കേപ്പും ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും എല്ലാം നമ്മൾ തന്നെയാണ് ചെയ്തത്.
എല്ലാ പരിപാടിയും നമ്മളാ ചെയ്തത്.
അപ്പോൾ അതിൻ്റെ മെയിൻ റീസൺ ആരിസിക്കാൻ നമുക്ക് അത്രയും ഒരു സപ്പോർട്ടായിരുന്നു. എല്ലാ കാര്യത്തിലും നമുക്ക് ആ ഒരു ഫ്രീഡം തരികയും നമ്മുടെ കൂടെ നിൽക്കുകയും ചെയ്തു. അപ്പം
ഹാരിസിക്ക എന്തുമാത്രം ഹാപ്പിയാണ് ഇത് ഫൈനൽ ഇനി നമ്മൾ വീട്ടിലേക്ക്. അതായത് എനിക്ക് ഹാരിസിക്ക പറഞ്ഞത് 10-ാം തീയതി ആയിരുന്നു നമ്മൾ ഇതിന്റെ ഹൗസ് വാമിങ് വെച്ചത്.
അതെ അതെ
ഹാരിസിക്ക നാട്ടിലേക്ക് എത്തി. ഹാരിസിക്ക പുറത്ത് വർക്ക് ചെയ്യുന്ന ആളായിട്ടോ. ഹാരിസിക്ക ദുബായിലാണ്.
അതെ, ദുബായിൽ ദുബായിൽ.
അപ്പൊ ഹാരിസിക്ക വീട്ടിലേക്ക്, അതായത് നമ്മുടെ നാട്ടിലേക്ക് എത്തുന്നത് ഹൗസ് വാമിങ്ങിന് 2 ദിവസം മുന്നെയാണ്.
അതെ, 2 ദിവസം മുമ്പ്.
അപ്പോഴാണ് വീടിന്റെ ഫുൾ വർക്ക് തീർന്ന് കാണുന്നത്.
അതെ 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 അതെ.
അപ്പൊ കണ്ടപ്പോ എന്താ തോന്നിയേ?
ഞാൻ എന്ത് പ്രതീക്ഷിച്ചോ അതിലും ഏകദേശം എനിക്കൊരു പിന്നെ 100 അല്ല, അതിലപ്പുറത്തുമായിരുന്നു എൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്, സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത്.
ഓക്കെ, സാറ്റിസ്ഫാക്ഷൻ. ഓക്കെ,
പിന്നെ ഇത് ഞാൻ വെച്ചപ്പോൾ തന്നെ ആദ്യം പറഞ്ഞൊരു കാര്യം, ഇതൊരു ട്രഡീഷണൽ വീടാണ്, ഒരു 4 തലമുറ ഇതിൽ ജീവിച്ച ആൾക്കാരാണ്. അപ്പം വെക്കുമ്പോഴത്തേക്ക് മറ്റ് അതിനെക്കാട്ടിലും ഒരു പടി മേലെ ആയിരിക്കണം ഈ വീടെന്നുള്ളൊരു കൺസെപ്റ്റ് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
ഭംഗി ഉണ്ടാവണം.
പക്ഷെ ഒരു പടിയല്ല, ഒരു 1000 പടി മേലെയാണ് ബിനുഭായി. ഞാൻ ജെയിംസ് എന്ന് പറയുന്ന ഇത് എൻ്റെ ബിനുഭായിയാണ്.
ആ ഓക്കെ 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 ഓക്കെ.
ഓക്കെ, പുള്ളി എനിക്ക് അതിൻ്റെ റിസൾട്ട് തന്നത് ഒരു 1000 മടങ്ങ് അപ്പുറമാണ്.
അതായത് ഇതാണ് നമ്മുടെ മൊത്തത്തിലുള്ള ഈ വീട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു ഫ്രണ്ടാണ് ഈ വീട് പണിതിരിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ ഈ വീടിൻ്റെ കാര്യങ്ങൾ എനിക്കൊരു വീഡിയോ അയച്ചതെന്നാണ് ആക്ച്വലി. ആ വീഡിയോ അയച്ചിട്ടാണ് അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി. അങ്ങനെ ഭാവിയിൽ നമ്മൾ എപ്പോഴെങ്കിലും വീട് വെക്കുന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ഒരു വീട് നമുക്ക് തീർച്ചയായിട്ടും വെക്കാവുന്നതാണ്.
ഉറപ്പായിട്ടും വെക്കാം.
അതിന് താൻ നല്ലൊരു ജോലി വാങ്ങിക്കുക, നന്നായിട്ട് അധ്വാനിക്കുക, അധ്വാനിച്ച് കുറച്ച് കാശുണ്ടാക്കുക.
താനിങ്ങനെ പണിയെടുക്കണം, താനിങ്ങനെ പണിയെടുക്കുമ്പോൾ നമുക്ക് കാശ് കിട്ടും.
അല്ല, എനിക്കങ്ങനെ പറ്റില്ല, അങ്ങനെ എനിക്ക് എപ്പോഴും പണിയെടുക്കാനൊന്നും പറ്റില്ല. എനിക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് എനിക്ക് ഇനി ചെയ്യാനായിട്ട് ഭാവിയിൽ. ഞങ്ങൾ കുറച്ച് പെൺകുട്ടികളായിട്ട് ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നു.
ഈ പെൺപിള്ളേരെ കഴിഞ്ഞിട്ടുള്ള കാര്യം.
പിന്നെ ഞാൻ പിന്നെ എന്നാ മറ്റേ ഞാൻ ആളായതുകൊണ്ട് ഞാൻ പെണ്ണുങ്ങളോട് പോകണം, പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും അല്ലാണ്ട്. ഓക്കെ, അപ്പം അങ്ങനെയാണ് നമ്മുടെ പരിപാടീസ്. ഇപ്പോൾ ഇവിടെ ശരിയാവണ്ട. അപ്പോൾ നമ്മളിപ്പോൾ ഈ വീടിൻ്റെ ഫുള്ള് നിങ്ങൾ കണ്ടു അല്ലേ?
ആ ആ
അതായത് വീടിന് നമ്മൾ എന്താ കണ്ടോ പറഞ്ഞേ, എത്ര ബെഡ്റൂം ഉണ്ടായിരുന്നു ഈ വീട്ടിൽ?
4 ബെഡ്റൂം ഉണ്ട്.
4 ബെഡ്റൂം ഉണ്ടായിരുന്നു.
4 നല്ല സൂപ്പർ ബെഡ്റൂം.
4 ബെഡ്റൂം ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഓപ്പൺ കിച്ചൺ ഉണ്ടായിരുന്നു.
2 ഓപ്പൺ കിച്ചണാണ്.
2 ഓപ്പൺ കിച്ചൺ അല്ലടാ വേടല്ലേ, അതൊരു ഓപ്പൺ കിച്ചണും മറ്റൊന്ന് വർക്ക് ഏരിയ ആയിട്ടാണ് ചെയ്തേക്കുന്നത്.
അല്ലല്ല, വർക്ക് ഏരിയ അല്ല, അത് 2 കിച്ചണാണ്.
അത് രണ്ട്, എടാ അത് വർക്ക് ഏരിയ ആണ് അത് ആക്ച്വലി.
അവര് പറഞ്ഞു 2 കിച്ചണാണ്.
അത് 2 കിച്ചൺ, അത് വർക്ക് ഏരിയ കോൺസെപ്റ്റ് ആണത്. I mean അല്ലല്ല, വെളിയിലില്ല, വെളിയിൽ മറ്റേ തുറസായ സ്ഥലം മാത്രമേ ഉള്ളൂ.
അല്ല, അത് വെളിയിലത്തെയാണ് ഉദ്ദേശിച്ചത്. വെളിയിലില്ല, അതും വരാന്തേ ഇതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവാ.
കാരണം ആ വെളിയിൽ തുറന്നു കിടക്കുന്നുണ്ട്, വെളിയിലൊന്നും ഇല്ല.
അല്ല, ആന്റി പറഞ്ഞു 2 ഓപ്പൺ കിച്ചണാണ്, 2 കിച്ചൺ. അത്
അത് ഒന്ന് വർക്ക് ഏരിയ ആണ് ആക്ച്വലി അത്.
ഇനി ഞാനൊരു വർക്ക് ഏരിയ കൂടെ പണിതിട്ടേ വിടത്തുള്ളൂ.
പിന്നെ നമുക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെന്താ ഉണ്ടായിരുന്നേ?
പറ, വേറെ ഹാള് നമ്മൾ കാണിച്ചു അല്ലേ?
നടുത്തളം.
ആ നടുത്തളം അല്ലേ? നടുത്തളം. ആ നടുത്തളം അതിനകത്ത് നല്ല രസമുണ്ടായിരുന്നു അവിടെ വന്നിരിക്കാനായിട്ടൊക്കെ.
ഓ, അതിനകത്ത് പക്ഷെ ഒരു മഴയും കൂടെ പെയ്തിട്ട് ആ ഒരു ഫീൽ കിട്ടിയാല്.
അതെ അതെ.
ആ, അത് പറ്റിയില്ല.
താൻ വേണമെങ്കിൽ കാര്യം ചെയ്യ്, കുറച്ച് തലയെ കുറച്ച് വെള്ളവും കോരി ഒഴിച്ചിട്ടാണ് നടുക്ക് വന്നിരിക്കുക. അപ്പോൾ കുറച്ച് അവിടെ നടുത്തളമുണ്ട്.
അത്രയും വേണ്ട. ആ, ഞാൻ അകത്ത്. ആ.
പിന്നെ ഈ വ്ളോഗ് കഴിഞ്ഞ് നമ്മൾ നേരെ നാളെ വേറൊരു വ്ളോഗ് എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട് ഒരു ആയുർവേദശാലയിൽ. എനിക്ക് നെല്ലിക്ക തളം വെക്കാനായിട്ട് അതിന് ആവശ്യമുണ്ട്.
അത് നമുക്ക് ഒന്നിച്ച് പോവാം, പേടിക്കണ്ട.
ഒന്നിച്ചാ പോണേ, തന്നെ തന്നെ നെല്ലിക്ക തളം വെക്കുമ്പോഴത്തേക്ക് ഞാൻ അടുത്ത് വന്ന് നിൽക്കും.
ആ.
കാരണം നോക്കാനായിട്ട് ബൈസ്റ്റാൻഡർ വേണ്ടേ.
ആ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതും ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
ഞാൻ അധ്വാനിക്കുന്ന കാശ് മൊത്തം ഈ നെല്ലിക്ക തളമൊക്കെ വെച്ച് <laughs> കാശ് മൊത്തം പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു വീട് വെക്കാനായിട്ട് ഒരു ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ, I mean ഇപ്പോൾ ആ വീട് വെക്കാനായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, അപ്പോൾ നിങ്ങൾക്കൊരു പ്രോപ്പർട്ടി ഉണ്ട്, നിങ്ങൾക്കൊരു പഴയ വീടുണ്ട്, ആ വീട് പൊളിച്ച് പണിയാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ വീടിൻ്റെ തുടക്കം തൊട്ടുള്ള, I mean അതിൻ്റെ എന്താ പറയണ്ടേ, നമ്മൾ കൺസ്ട്രക്ഷൻ അല്ല, അതിൻ്റെ ഒരു പ്ലാനിങ് തൊട്ട്, ആ പ്ലാനിങ് തൊട്ട് ലാസ്റ്റ് നമ്മൾ അതിൻ്റെ ഹൗസ് വാമിങ് വരെയുള്ള കാര്യങ്ങൾ, A to Z എല്ലാ കാര്യങ്ങളും, ഫുള്ള് എല്ലാ കാര്യങ്ങളും നമ്മുടെ ഈ ഒരു കമ്പനി നോക്കിക്കോളും.
തടക്കുമ്പോ പ്ലാനിങ് തൊട്ട് ഹൗസ് വാമിങ് അല്ലെങ്കിൽ ഈച്ച് ആൻഡ് എവറിത്തിങ് അവർ നോക്കും. കലിസ്റ്റ.
കലിസ്റ്റ എന്നാണ് നമ്മുടെ ജെയിംസ് ബ്രോയുടെ ഈ ഒരു കമ്പനിയുടെ പേര്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും എൻക്വയറി വേണമെന്നുള്ള ആൾക്കാർക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് സാധിക്കുകയും ചെയ്യും.
നിങ്ങളുടെ എസ്റ്റിമേറ്റിനനുസരിച്ചുള്ളൊരു വീട്.
അപ്പോൾ അതായത് പിന്നെ ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ഒരിക്കലും സ്ക്വയർ ഫീറ്റ് കണക്കിനല്ല ഇവര് ക്യാഷ് ഈടാക്കുന്നത്.
അതാണ്.
ഇവര് ഒരു എസ്റ്റിമേറ്റ് പറഞ്ഞിട്ട് ആ എസ്റ്റിമേറ്റ് ഓക്കെ ആണെങ്കിൽ മാത്രം നമ്മൾ സമ്മതം മൂളിയാൽ മതി.
നമ്മുടെ എസ്റ്റിമേറ്റിനനുസരിച്ച് അവർ വീട് നമുക്ക് പണിയും.
നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ലിനുവിൻ്റെ കയ്യിൽ ഒരു കോടി രൂപയുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ആ 1 കോടി രൂപയുണ്ടെങ്കിൽ ആ 1 കോടി രൂപയ്ക്ക് ഒരു വീട് വെക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതനുസരിച്ചിട്ട് ഇപ്പോൾ ലിനുവിൻ്റെ കയ്യിൽ ഒരു 60 ലക്ഷം രൂപയാണുള്ളത്. എത്ര ഉണ്ട് ഇപ്പോൾ?
ഈ രണ്ട് കിഡ്നിയും കൂടെ വിറ്റിട്ടാണെങ്കിൽ ഒരു ഒന്നര കാണും.
ഈ കിഡ്നി വിൽക്കുന്നില്ല, ഇവിടെ നല്ല കിണ്ണം കിഡ്നി ഇവിടെ ഇരിപ്പില്ല, നമുക്കത് വിൽക്കാം. അപ്പം ലിനുവിൻ്റെ കിഡ്നി വിറ്റിട്ടാണെങ്കിൽ നമ്മൾ എവിടെയാണ് അതുപോലെ അറിയത്തില്ല.
സോറി, ബാക്കിലാണ് കിഡ്നി, സോറി.
അപ്പൊ ലിനുവിൻ്റെ കിഡ്നി വിറ്റിട്ടാണെങ്കിൽ നമ്മൾ ഒരു ഉറപ്പായിട്ടൊരു വീട് ഇതേപോലെ വെക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ ലിനുവിന് ഞാൻ ഏതെങ്കിലും ഒരു പണിക്ക് വിറ്റിട്ടാണെങ്കിൽ ഞാൻ ഇതേപോലെ ഒരു വീട് ഉറപ്പായിട്ടും തീർച്ചയായിട്ടും നമ്മൾ ഇതേപോലെ അല്ലേ, ഇതേപോലെ ഒരു വീട് നമ്മൾ ഉറപ്പായിട്ടും വെക്കുന്നതാണ്.
ആ, ഒരെണ്ണം നമ്മുടെ മനസ്സ് നമ്മുടെ പ്ലാനിലോട്ട്
അപ്പോൾ നിങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് താഴത്തെ ഈ ഒരു നമ്പറിലേക്ക് വിളിച്ചു നോക്കാവുന്നതാണ്.
കോണ്ടാക്ട് ചെയ്യണം.
അപ്പോൾ ഹാരിസിക്കയോടും നമ്മുടെ ജെയിംസ് ബ്രോയോടും ഒക്കെ നമുക്കൊരു thanks പറഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം അല്ലേ?